നമസ്കാരം. മമ്മൂട്ടി നായകനായി അഭിനയിച്ച OTT പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്ത പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് Marunadan Malayali യിൽ എത്തി നൽകിയ ഒരു അഭിമുഖത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. പ്രധാനമായും അദ്ദേഹം ലക്ഷ്യം വെച്ചത് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നൊരു ഇടനിലക്കാരൻ കേരളത്തിലെ CPM നേതാക്കളെ എങ്ങനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, ആ CPM നേതാക്കൾ എങ്ങനെയാണ് അയാൾക്ക് വശപ്പെട്ട് കഴിയുന്നത് എന്നതായിരുന്നു. അയാളുടെ സാമ്പത്തിക ഇടപാടുകളും അയാളുടെ കുടുംബജീവിതം തകരുന്നതിന് ലണ്ടൻ മലയാളി നടത്തിയ ഇടപെടലുകളുമൊക്കെയായിരുന്നു ആ അഭിമുഖത്തിലെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം. അത് പറയുന്നതിൻ്റെ ഭാഗമായി പുഴുവിൻ്റെ പശ്ചാത്തലം വിശദീകരിച്ചപ്പോൾ ആ സിനിമയുടെ തിരക്കഥയിൽ തനിക്ക് വിയോജിപ്പുണ്ട് എന്ന് താൻ തുടക്കത്തിൽ തന്നെ തൻ്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു. അത് ഹിന്ദു മുന്നോക്ക സമുദായത്തെ മോശമായി കാണിക്കാനാണ്, തൻ്റെ ഭാര്യ അങ്ങനെ തുടങ്ങരുത് എന്ന അഭിപ്രായം തനിക്കുണ്ട് എന്ന് സൂചിപ്പിച്ചു.
നമ്മൾ വീട്ടിൽ നടക്കുന്ന സംഗതിയാണല്ലോ ഇതിങ്ങനെ. ലാപ്ടോപ്പിൽ ഈ സാധനം കാണാൻ തുടങ്ങിയപ്പം എനിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ, കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പുഴു കണ്ടിനോന്ന് എനിക്കറിയില്ല.
ഞാൻ കണ്ടില്ല.
അതൊരു എന്താ പറയുക, ഒരു നമ്മളെ ഒരു അപ്പർ കമ്മ്യൂണിറ്റിനെ അധിക്ഷേപിക്കുന്ന ഒരു പടമാണ്. സവർണര ആ രീതിയിലുള്ള ഒരു അത് പടം കണ്ടവർക്ക് മനസ്സിലാവും.
ഓക്കെ.
അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, പിന്നെ നിൻ്റെ ആദ്യത്തെ സിനിമ മമ്മൂട്ടിയായിട്ട് ചെയ്യുന്നു, നീ പിന്നെ ഇത് ഇങ്ങനെ ഒരു സിനിമ അത് ചെയ്യുന്നത് നല്ലതാണോ? നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റിൻ്റെ മേലെ പോയിട്ട് കൈവച്ചിട്ട് അതിൽ എന്തൊക്കെ സാധനങ്ങൾ, സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന സിനിമ, ഞാൻ രണ്ട് രീതിയിലുള്ള സിനിമകളാണ് വളരെ ഇതിൽ കാണുക. ഒന്ന് ഫൈറ്റ്, പിന്നെ കോമഡി.
ഓക്കെ.
നമുക്ക് ഈ ഒരു റിലാക്സിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ തിയേറ്ററിൽ പോകുന്നത്. അവിടെ പോയിട്ട് ഈ സങ്കടം പിന്നെയും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഇവരത് അന്നേരമാണ് ഇവരുടെ ഓരോരോ അതുവരെ ഉണ്ടായിരുന്ന ആളല്ല, ആരൊക്കെയോ എന്തൊക്കെയോ ഇഞ്ചക്ഷൻസൊക്കെ വെച്ച് ഇവരാകെ ആൾ മാറിയിരിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം 2003-ലാണ് ഞാൻ പരിചയപ്പെട്ടത്. 3 മുതൽ 2020 വരെ 17 വർഷം ഒരുമിച്ച് ജീവിച്ച ഒരാളുടെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
എന്നാൽ അത് മാത്രം പൊക്കിയെടുത്ത് വിവാദമാവുകയും മമ്മൂട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ച വ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ചർച്ച കൊണ്ടുവന്നത് സംഘികളാണ് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ആ ചർച്ച മറ്റ് ചർച്ചകൾക്കൊപ്പം രൂപപ്പെട്ടത് ശരിയാണെങ്കിലും അത് സംഘികളാണ് എന്ന് പറഞ്ഞ് മമ്മൂട്ടിക്ക് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് സഖാക്കൾ രംഗത്ത് വന്നു. മമ്മൂട്ടിയെപ്പോലെ മഹാനായ ഒരു കലാകാരനെ ഈ അന്തം കമ്മികളുടെ പിന്തുണ വേണ്ടി വരുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വാസ്തവത്തിൽ ഈ അഭിമുഖത്തിലെ ഞെട്ടിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകളും, അത് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ കാശ് വാങ്ങിക്കൊണ്ട് പല ക്രിമിനൽ കേസുകളും ഇടനിലക്കാരനായി നിന്ന് പരിഹരിക്കുന്നുണ്ട് എന്ന് തുടങ്ങിയ Thomas Isaac അടക്കമുള്ള പല നേതാക്കളും ലണ്ടനിലെ ഇടനിലക്കാരനുമായി ഇടപാടുകൾ നടത്തുന്നു എന്നതടങ്ങിയ ഗൗരവമേറിയ ആരോപണങ്ങളായിരുന്നു. അതിലേക്ക് ചർച്ച പോവാതിരിക്കാൻ PV അൻവറുടെ നേതൃത്വത്തിൽ അതിശക്തമായി മമ്മൂട്ടിയിലേക്ക് ചർച്ച തിരിച്ചുവിട്ടു. അങ്ങനെ ശ്രദ്ധ മമ്മൂട്ടിയിലേക്ക് മാറുന്നു. മമ്മൂട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടർ, മമ്മൂട്ടി ഇസ്ലാമിസ്റ്റാണെന്ന് പറയാൻ ഒരു കൂട്ടർ, അങ്ങനെ CPM-കാർ ഉദ്ദേശിച്ച തരത്തിൽ ചർച്ച നീങ്ങുകയാണ്. ഈ ചർച്ച കഴിഞ്ഞ ഏതാനും ദിവസമായി ചൂട് പിടിപ്പിച്ചു നിർത്തുന്നത് നമ്മുടെ അമ്പൂക്കായുടെ സംഘമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം CPM-ലേക്ക് വരാനുള്ള ഏതാരോപണവും ഇങ്ങനെ മമ്മൂക്കായെ ചൂണ്ടിക്കാട്ടി മമ്മൂക്കായെ ചാരി നിർത്തി രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ മമ്മൂട്ടി പത്രസമ്മേളനം നടത്തുന്ന വാർത്ത ചൂടൻ വാർത്തയായി പരന്നത്. എറണാകുളത്തായിരുന്നു മമ്മൂട്ടിയുടെ പത്രസമ്മേളനം. പതിവിൽ കൂടുതൽ മാധ്യമ പ്രവർത്തകരാണ് പത്രസമ്മേളനത്തിന് വേണ്ടി എത്തിയത്. എന്നാൽ പത്രസമ്മേളനത്തിന് തൊട്ടു മുമ്പ് സകല മാധ്യമ പ്രവർത്തകർക്കും സകല മാധ്യമ സ്ഥാപനങ്ങൾക്കും മമ്മൂട്ടിയുടെ ടീമിൻ്റെ ഫോൺ കോൾ വന്നു. അവർ പറഞ്ഞു, ഈ പുഴു സിനിമയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷർഷാദിൻ്റെ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ഒന്നും ചോദിക്കാൻ പാടില്ല, അതിനുത്തരം പറയാൻ മമ്മൂക്ക ഒരുക്കമല്ല. ടർബോ എന്ന മമ്മൂട്ടിയുടെ അടുത്ത ആഴ്ച ഇറങ്ങുന്ന ഒരു സിനിമയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ആകാംക്ഷയോടെ എല്ലാവരും ഓടിക്കൂടിയെങ്കിലും ആരും ആ ചോദ്യം ചോദിച്ചില്ല. മമ്മൂട്ടിയിൽ നിന്നും എന്ത് പ്രതികരണം ഉണ്ടാകുന്നു എന്നറിയാൻ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. കാരണം പ്രതികരണം മമ്മൂട്ടിയുടെ ടീം ശക്തമായി വിലക്കിയിരുന്നു. ഒരു കാരണവശാലും അത്തരമൊരു ചോദ്യം ചോദിക്കരുത് എന്ന് എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും എല്ലാ മാധ്യമ പ്രവർത്തകരെയും മുൻകൂട്ടി അറിയിച്ച് അനുമതിയും വാങ്ങിയിട്ടായിരുന്നു മമ്മൂട്ടി പത്രസമ്മേളനത്തിലെത്തിയത്. എന്നിട്ടും മമ്മൂട്ടി കൊള്ളി വെച്ചുകൊണ്ട് ഒരു പ്രതികരണം പറഞ്ഞു, സിനിമയില്ലാത്ത ജീവിതം എനിക്ക് ശ്വാസം നിലയ്ക്കുന്ന അനുഭവമാണ്. ആ മറുപടിയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് ആശ്വസിച്ച് മടങ്ങാൻ മാത്രമേ പത്രക്കാർക്ക് കഴിഞ്ഞുള്ളൂ. അമ്പൂക്കമാർ സൃഷ്ടിക്കുന്ന പിന്തുണ കോലാഹലം ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് പല പ്ലാറ്റ്ഫോമുകളിലും മമ്മൂട്ടി ഇസ്ലാമിക സിനിമയുടെ വക്താവാണ് എന്ന തരത്തിലുള്ള പ്രചരണവും കൊഴുക്കുന്നുണ്ട്. ഈ വിഷയമായിരുന്നു ഇന്നലെ ജനം TV ചർച്ചയ്ക്കെടുത്തത്. ജനം TVയിലെ ചർച്ചയ്ക്കിടയിൽ ഉത്തരം മുട്ടി CPM-ന്റെ ആസ്ഥാന ന്യായീകരണ വീരൻ ഹസ്കർ ഇറങ്ങി ഓടിയ കാഴ്ചയുണ്ടായി. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ നായകനായ മുഹമ്മദ് sharshad താനൊരു ഇടതുപക്ഷക്കാരനാണ്, തന്നെ സംഖ്യയാക്കി ബോധപൂർവം ചിലർ വിവാദമുണ്ടാക്കുകയാണ്, താൻ മമ്മൂക്കായ്ക്ക് എതിരല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി. മറുനാടനിലെത്തി അഭിമുഖം നൽകിയത് മറ്റെല്ലാ സ്ഥാപനങ്ങളെയും സമീപിച്ചിട്ടും എല്ലാവരും മുഖം തിരിച്ചതുകൊണ്ടാണ് എന്നും sharshad പറഞ്ഞു. sharshad മറ്റൊരു ബോംബ് പൊട്ടിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. CPM-ന്റെ നേതാക്കന്മാരിൽ ചിലർ തുടർച്ചയായി ഇംഗ്ലണ്ടിലേക്ക് സന്ദർശനം നടത്തുന്നു.
ആ സന്ദർശന സമയത്ത് അവർക്ക് ആതിഥേയത്വം കൊടുക്കുന്നത് ലണ്ടനിലെ ദല്ലാളാണ്. ഇവരിൽ പലരുടെയും വീഡിയോ ദൃശ്യങ്ങൾ തൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ നേതാക്കൾ തനിക്കെതിരാവില്ല, അവർക്ക് തൻ്റെ വരുതിക്ക് നിൽക്കാനേ കഴിയൂ എന്ന് ഈ ദല്ലാൾ ഷർഷാദിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന അതിശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് sharshad നടത്തിയത്. സത്യത്തിൽ CPM നേതാക്കളെ വീണ്ടും കുരുക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് ഈ ദല്ലാൾ ഇങ്ങനെ വിലസുന്നതെന്നും എങ്ങനെയാണ് ഈ ദല്ലാൾ CPM വൃത്തങ്ങളിൽ ബന്ധം സ്ഥാപിച്ചതെന്നും എങ്ങനെയാണ് ഇദ്ദേഹം പല ക്രിമിനൽ കേസുകളും സെറ്റിൽ ചെയ്യുന്നതടക്കം ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനടക്കമുള്ളവർ ഇടനിലക്കാരായി കോഴിക്കോട് ഒരു വ്യാപാരിയിൽ നിന്നും കോടികൾ അടിച്ചു മാറ്റുകയും ആ വ്യാപാരിക്കൊരു ഗുണവും ഉണ്ടാവാതാവുകയും ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായതെന്നും വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യാരോപണം. പല നേതാക്കളും UK-യിലേക്ക് പോകുന്നത് സ്വതന്ത്രമായി വിഹരിക്കാനാണ്. അവിടെയാവുമ്പോൾ പരിചയക്കാരൊക്കെ വളരെ കുറച്ചാണ്. അവർക്കെതിരെ വേണമെങ്കിലും പോകാം, ആരെ വേണമെങ്കിലും കാണാം. അങ്ങനെയുള്ള എല്ലാ ഓപ്പറേഷൻസും നടത്തുന്നത് ഈ ഇടനിലക്കാരനാണെന്നും നേതാക്കന്മാരൊക്കെ ഉൾപ്പെട്ട പല ദൃശ്യങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു എന്നുമാണ് sharshad പറയുന്നത്. ഒരുപക്ഷെ ലണ്ടനിലെ ഇടനിലക്കാരനെ CPIM നേതാക്കൾ ഭയപ്പെടുന്നതും അവരെ തൊടാൻ മടിക്കുന്നതും ഈ വീഡിയോ ദൃശ്യങ്ങൾ കൊണ്ടാവാം. എന്തായാലും sharshad വിവാദത്തിന് ഒരു വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ടാണ് ഇന്നലെ ജനം TV-യിൽ നിന്നും മടങ്ങിയത്. ഇത്തരം വിവാദങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ സഖാക്കൾ ഇനിയും മമ്മൂട്ടിയുടെ സംരക്ഷകരായി ചർച്ച മമ്മൂട്ടിയെ കേന്ദ്രീകരിച്ചു പോവാൻ നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊന്നും മമ്മൂട്ടിയെ പോലൊരു കലാകാരനെ ബാധിക്കില്ലെന്നും അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി തന്നെ തൻ്റെ ജീവിതം മാറ്റിവെച്ച് മുമ്പോട്ട് പോകുമെന്നും കരുതാം.